Doctor B R Ambedkar Study Centre and Charitable Trust കേരളയുടെ ഏഴാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. Doctor B R Ambedkar Study Centre and Charitable Trust President Boban G നാഥിന്റെ അധ്യക്ഷതയിൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാനും AICC organising general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മഹാനായ അംബേദ്കറിന്റെ ഭരണഘടനയാണ് നമ്മളിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ അവതരിക്കപ്പെട്ടതിന് ശേഷം, ഇന്ത്യ റിപ്പബ്ലിക്കായതിനു ശേഷം അംഗീകരിച്ചു കൊടുക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയാകാൻ തക്കവണ്ണം, ഇന്ത്യയിലെ ഈ കറൻസി ഇന്നേ രീതിയിൽ ഇന്ത്യക്ക് വേണ്ടി രൂപപ്പെടുത്തിയെടുക്കുന്ന രീതിയിൽ സാമ്പത്തിക മേഖലയെ പ്രാവീണ്യം തക്കവണ്ണം.
ശനിയാഴ്ച രാവിലെ കൊല്ലം കരുനാഗപ്പള്ളി ലാലാജി സ്മാരക ഗ്രന്ഥശാലയിലെ എ പാച്ചൻ നഗറിൽ വെച്ചാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. നവോത്ഥാന തുടർ പ്രവർത്തനത്തിനുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ അവാർഡ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സൗത്ത് ഇന്ത്യൻ ഗ്രൂപ്പ് ചെയർമാനുമായ സൗത്ത് ഇന്ത്യൻ ആർ വിനോദിനും ഷോർട്ട് ഫിലിം, എഴുത്ത്, ജീവകാരുണ്യ പ്രവർത്തനം എന്നിവയ്ക്കുള്ള അംബേദ്കർ അവാർഡ് മെഹർഖാൻ ചേന്നല്ലൂരിനും കെ സി വേണുഗോപാൽ നൽകി ആദരിച്ചു.
സമത്വവും സാഹോദര്യവും ഊട്ടി വളർത്തി ജാതി, മത, വർഗ, വർണ്ണ ഭേദങ്ങളില്ലാതെ മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന ആശയത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്.
പി കെ അനിൽകുമാർ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ബി ആർ അംബേദ്കർ നാഷണൽ അവാർഡും വിശിഷ്ട വ്യക്തികൾക്കുള്ള മറ്റ് ആദരവുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. വിവിധ സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന V Krishnankutty, G Manjukuttan, Muhammad Mustafa, K S Puram Sudheer, Anees A, Ansar Kollaka, Pradeep Variyath, Pushkin G, Saji Manorama, Kadathur Zakir, Dolly S, Salahuddin Ambuvila, Baiju Malanada, new Mahatma എന്നിവരെ കെ സി രാജൻ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 134 പേർക്ക് വിവിധ സഹായങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, ചികിത്സാ ധനസഹായം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്ക് തയ്യൽ മെഷീൻ വിതരണം, വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം എന്നിവയ്ക്കൊപ്പം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കും ആദരവ് നൽകി. ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖരായ കവികളുടെ കവിയരങ്ങും നാടൻ പാട്ടുകളുടെ അവതരണവും ചടങ്ങിൽ പങ്കെടുത്തവർക്ക് വ്യത്യസ്തമായ അനുഭവമാണ് നൽകിയത്. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചൂളൂർ ഷാജി സ്വാഗതവും ബി മോഹൻദാസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.